നീ കുറെ നേരം എന്റെ ഏട്ടായി ഇൻസൾട്ട് ചെയ്യുന്നു. നിന്നോട് രണ്ട് വർത്തമാനം പറഞ്ഞിട്ടേ ഉള്ളൂ.
വിട്ടേക്ക്, വിവരവും പൊക്കണവും ഇല്ലാത്ത കൊച്ച.
തടയരുത് ഏട്ടായി, ഇതെന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാ.
എന്തോന്ന് ആ തങ്കം പോലത്തെ കൊച്ചിനെ കുറിച്ച് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? എപ്പോ നോക്കിയാലും റിലീസും കണ്ടോണ്ടിരുന്നോണം. പോയി നാലക്ഷരം പഠിക്കും പെണ്ണേ.
ഓ, റീൽസ് പോലും മര്യാദക്ക് പറയാൻ അറിയാത്ത ആളാണ് എന്നെ പഠിപ്പിക്കാൻ വന്നത്. റിലീസ് പോലും.
എടി കൊച്ചു വായിൽ വലിയ വർത്താനം പറയാതെ പോയിരുന്ന് പഠിക്കാൻ.
ശ്ശോ, ഇത് എന്തൊരു കഷ്ടമാ. ഞാനെല്ലാം പഠിച്ചു കഴിഞ്ഞ്.
ആ എല്ലാം പഠിച്ചു കഴിഞ്ഞ് ഇനി സ്കൂളിൽ ഇടിച്ച് നിരത്തിയാ മതി.
അന്നാമ്മച്ചി.
അയ്യോ, ഇത് ആരൊക്കെയാ? കേറി വാ മക്കളെ. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വരുമല്ലേ? നിനക്കൊന്ന് വിളിച്ചിട്ട് വരായിരുന്നില്ലേ? എങ്കിൽ ഞാൻ കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചേനല്ലോ.
ഏട്ടായി ജിമ്മ അന്നാമ്മച്ചി, അതുകൊണ്ട് വിരുന്നിന് പോകുന്നിടത്തുനിന്ന് പോലും പ്രോട്ടീൻ ഫുഡ് മാത്രമേ കഴിക്കൂ.
ഇവിടെ പ്രോട്ടീൻ പൗഡർ ഇരിപ്പുണ്ട്. വല്ല പുട്ടോ ഉപ്പുമാവോ വേണേ പുഴുങ്ങി തരാം.
ഇവക്ക് വലിയ മാറ്റമൊന്നും ഇല്ലല്ലേ?
തർക്കുത്തരം പറയാണ്ട് പോയി ചായ എടുക്ക്.
എനിക്ക് ബ്ലാക്ക് ടീ മതി, ഷുഗർ വേണ്ട.
ഉപ്പിടണോ?
പോയി പറഞ്ഞ പോലെ ചെയ്യും പെണ്ണേ.
ഏട്ടായിക്ക് വേണ്ടാത്ത ഷുഗർ എനിക്കും വേണ്ട.
കേട്ടിട്ട് തൊലി പൊളിയാണ്.
പിന്നെ മോൾക്ക് അവിടെ സുഖല്ലേ?
പിന്നെ സുഖം. അവിടുത്തെ അച്ഛനമ്മയും എന്റെ സ്വന്തം അച്ഛനമ്മയും പോലെയാ. പൊളിയാ, ഭയങ്കര സ്നേഹവാ. പിന്നെ ഏട്ടായിയുടെ കാര്യം പറയണ്ടല്ലോ, എന്നെ പൊന്നു പോലെയാ നോക്കുന്നേ.
എല്ലാ മോളുടെ അച്ഛനും അമ്മയും ചെയ്ത പുണ്യം.
ആ
എനിക്കിത്ര അങ്ങ് അടുപ്പം വേണ്ട, കുറച്ച് ലൈറ്റായി കൊണ്ടുപോവാ.
ഗ്ലാസ്സിലോട്ട് ടോർച്ച് അടിച്ചാൽ മതി, അപ്പൊ ലൈറ്റ് ആയിക്കോളും.
What?
Light ആക്കി തരാന്ന്. നിനക്ക് ലൈറ്റ് വേണല്ലേ? ഇപ്പൊ ശരിയാക്കി തരാം.
മോന് കാനഡയിൽ എത്ര ശമ്പളമുണ്ട്?
റൗണ്ട് ഒരു 2 lakh.
ഓ, മോളുടെ ഒരു ഭാഗ്യം.
അതെ അതെ.
കണ്ടോ, വലുതാകുമ്പോ ഇതുപോലൊരു ചെക്കനെ വേണം കല്യാണം കഴിക്കാൻ. ഇവരുടെ വെഡിങ് കഴിയുന്നവരെങ്കിലും എന്റെ കണ്ണടയല്ലേ എന്ന് മാത്രമേ എന്റെ പ്രാർത്ഥനയുള്ളൂ.
കണ്ണടാതിരിക്കണമെങ്കിൽ വെഡിങ് അല്ല, വല്ല വെൽഡിംഗ് ഒക്കെ സ്ഥലത്ത് പോയി നോക്കിയിരുന്നാൽ മതി. 2-3 ദിവസത്തേക്ക് കണ്ണടയ്ക്കാനേ പറ്റത്തില്ല. കണ്ണിൽ മണ്ണ് പോയ ഫീലാ.
ഞാൻ അതല്ല പറഞ്ഞത്, ഇതുപോലെ നല്ല കുടുംബത്തിൽ പറഞ്ഞ ഒരു പയ്യനെ കെട്ടി അടിച്ചു പൊളിച്ച് ജീവിച്ചോ ഈ മോളെ പോലെ.
അയ്യ, എനിക്കൊന്നും വേണ്ട, അമ്മൂമ്മനെ കെട്ടിക്കും.
നീ കുറെ നേരം എന്റെ ഏട്ടായി ഇൻസൾട്ട് ചെയ്യുന്നു. നിന്നോട് രണ്ട് വർത്തമാനം പറഞ്ഞിട്ടേ ഉള്ളൂ. ഇങ്ങ വന്നേടി.
വിട്ടേക്ക്, വിവരവും പൊക്കണവും ഇല്ലാത്ത കൊച്ച.
തടയരുത് ഏട്ടായി, ഇതെന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാ. നീ എന്റെ ഏട്ടായിയുടെ കട്ടനിൽ പച്ചവെള്ളം ഒഴിച്ചല്ലേടി?
അയ്യോ, അതങ്ങനല്ല.
വെരി ഗുഡ്. അവന്റെ കയ്യിലിരിപ്പിന് അത്രയെങ്കിലും കൊടുക്കണം.
അപ്പ ഏട്ടായി?
പേട്ടായി കോപ്പ്. ഇവൻ ഇവന്റെ വീട്ടുകാരെ സഹിക്കുന്നതിന് എനിക്ക് വല്ല ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡും തന്നെ.
എന്നിട്ട് ഇങ്ങനെയൊന്നുമല്ലല്ലോ കുറച്ചു മുമ്പ് പറഞ്ഞ ഏട്ടായി ഭയങ്കര സ്നേഹമാണ്, ഫാമിലി ഒക്കെ പൊളിയാണെന്നൊക്കെ അല്ലേ?
ഫാമിലി പൊളിയാണ്, വെറും തല്ലിപ്പൊളി. ഡെയിലി ആട്ടുതുമ്പും പരിഹാസം. എന്നെ അവിടെ ഇട്ട് ദ്രോഹിക്കുവാ മോളെ. എന്റെ സ്വർണം, വീട്ടിൽ നിന്ന കാശ് എല്ലാവരും അടിച്ചു മാറ്റി.
ഞാൻ പൊതുവെ ഈ സ്ത്രീധനത്തിനെതിരാ. പിന്നെ അവരുടെ മകൾക്ക് അവരെന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് അവരുടെ ഇഷ്ടമല്ലേ.
ഈ പേട്ടായി എന്ന് പറയുന്ന പേട്ടത്തലേനെ ഉണ്ടല്ലോ, അവൻ ഇഷ്ടമില്ലാത്തൊരു ഡ്രസ്സ് ഇട്ടാ ഇടി, ഫുഡ് കഴിച്ച ഇടി, അവൻ അവന്റെ ഫാമിലിയെയും പൊക്കി പറഞ്ഞില്ലെങ്കിൽ ഇടി, അങ്ങോട്ട് തിരിഞ്ഞേടി ഇങ്ങോട്ട് തിരിഞ്ഞേടി.
ഓ, അപ്പൊ അങ്ങനെ ടോക്സിക് ആണല്ലേ?
അയ്യോ, ടോക്സിക് എന്നൊന്നും പറഞ്ഞ് കുറച്ച് കളയല്ലേ. ഇവൻ അതുക്കും മേലെ വേറെ ലീഗ്. ആദ്യമൊക്കെ എന്ത് സ്നേഹമായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോ അവനവന്റെ തനിക്കോണം കാണിച്ചു തുടങ്ങി.
ചേച്ചി പിന്നെ എന്തിനാ ഇതൊക്കെ സഹിച്ചേക്കുന്നേ? ചേച്ചിക്ക് ചേച്ചിയുടെ വീട്ടിൽ പോകൂടെ?
ഉണ്ടായിരുന്നൊരു വീട് വിറ്റുപോലെ ചേട്ടാ ഈ സൈക്കോക്ക് എന്നെ കെട്ടിച്ചു കൊടുത്തത്. ചെന്ന് കയറാൻ ഒരു വീട് പോലും ഇല്ലാത്തതുകൊണ്ട് സഹിക്കുവാ.
ഓ, കേട്ടിട്ട് തന്നെ പേടിയാണ്. അപ്പൊ ചേച്ചിക്ക് ഇനി ഒരിക്കലും അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ലേ?
ഞാൻ കുറെ ടെസ്റ്റ് ഒക്കെ എഴുതിയിട്ടുണ്ട്. ഒന്ന് രണ്ട് ലിസ്റ്റിലൊക്കെ പേരുമുണ്ട്. ഏതേലും ഒരു ജോലി കിട്ടിയാ അന്ന് അവന്റെ നടുവും ചവിട്ടി ഓടിച്ച് ഞാൻ എന്റെ ഉയരം കൊണ്ട് രക്ഷപ്പെടും.
ഇന്നു മുതൽ ഞാനും പ്രാർത്ഥിക്കാം.
സ്നേഹം കൊണ്ട് പറയുക, വല്ലതും പഠിച്ച് രക്ഷപ്പെടാൻ നോക്ക്, അല്ലെങ്കിൽ ഇതുപോലെ.
ആ രക്ഷ പറഞ്ഞ കാര്യ.
നിനക്കും എന്റെ ഏട്ടായെ പോലെ നല്ലൊരു ചെക്കനെ കിട്ടും, അങ്ങനെ നീയും രക്ഷപ്പെടും.
വീട്ടിൽ കയറിയൊന്നും പ്രാവണോ പെണ്ണുമ്പളെ?
പയ്യെ പറ പയ്യെ പറ, ഇല്ലെങ്കിൽ ഇതും പറഞ്ഞ് എനിക്ക് ഇടി കിട്ടും.
എന്നാ വാ പോവാ, എനിക്ക് എഗ് കഴിക്കാൻ നേരായി.
ശരിയെന്നാ.
നല്ല പയ്യനല്ലേ?
നല്ല പയ്യൻ. എഗ് വൈറ്റ് എന്നിട്ട് മസിലാടെ കയറിയന്റെ ഏനക്കേടാ അവന്.
എന്തോന്ന് ആ തങ്കം പോലത്തെ കൊച്ചിനെ കുറിച്ച് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
മാങ്ങാ തൊലി. എന്റെ ബുക്കും പുസ്തകം എന്തിയെ? ഞാൻ പോയി നാലക്ഷരം പഠിക്കട്ടെ.
ഇതെന്ത് മറുവായോ, ഇത്ര പെട്ടെന്ന് നമുക്ക് ബോധം വെച്ചോ?